ഇതെന്ത് പോസാ സെബ? ഇതെന്ത് പോസാ സെബ?
ഉം.
അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. നിനക്ക് അവിടെ മര്യാദയ്ക്ക് എവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നൂടെ?
ആ ബാ- ആ ബാക്കോട്ട് പിടിച്ച് അങ്ങോട്ട് ആക്കടാ.
ഞാൻ കടലോട്ട്
കാഴ്ച കാണാൻ വേണ്ടി കുത്തിയിരിക്കുന്ന.
നെയിൽ കട്ടർ എടുത്തു. കറക്റ്റ് കാണാതിരിക്കും. ഞാനതിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണ്ട, എനിക്ക് അതറിയാൻ പറ്റും. ഇങ്ങനെ വെച്ചിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് അതറിയാൻ പറ്റും. Hi, good morning. രാവിലെ തന്നെ മഴയാണ്. രാവിലെ സമയം ഇപ്പം എട്ടര. രാവിലെ തന്നെ മഴയുണ്ടോ? നമ്മൾ കോളേജിൽ പോകാൻ ഇറങ്ങിയതാ. ഇത്ര നേരം ഇവിടെ വെയിലായിരുന്നു. ഇത്ര നേരം വെയിലായിരുന്നു.
ഉം.
എത്ര നേരം വെയിലായിരുന്നേ.
നല്ല വെയിലായിരുന്നു രാവിലെ.
ലൈറ്റ് നീ ഓഫാക്കിയോടോ?
ആ കുടയുണ്ട്, കുടയുണ്ട്, ബാഗിലുണ്ട്.
കൊടയുണ്ടോ?
അത് തുറന്നതാ.
ആ,
പെണ്ണുണ്ട്.
വരുന്നുണ്ട്. കൂട്ടാൻ നോക്കിയിട്ട് ഭയങ്കര.
അത് വന്നില്ല. മതി, വരണ്ട, വാ, സമയം പോയി. സെബേനെ കൂട്ടെ വന്നു. ആ വന്നു. ഭയങ്കര പോസാ ഇപ്പം.
നീ കേറിക്കോ, ഞാൻ അടച്ചോളാം.
വേണ്ട, ഞാൻ വിളിച്ചോളാം, കയറും.
നീ നനയൂലേ?
സാറില്ല. ഇതെന്ത് പോസാ സെബ?
ഉം?
ഇതെന്ത് പോസാ സെബ?
ഉം.
അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. നിനക്ക് അവിടെ മര്യാദയ്ക്ക് എവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നൂടെ?
ആ ബാ ആ ബാക്കോട്ട് പിടിച്ച് അങ്ങോട്ട് ആക്കടാ.
ഞാൻ കടലോട്ട്
കാഴ്ച കാണാൻ വേണ്ടി കുത്തിയിരിക്കുന്ന.
ഞാൻ അമ്മയുടെ കാഴ്ച.
മഴ കൂടി കൂടി വരുവാണോ?
ആ, ഇച്ചിരി നേരത്തെ അങ്ങ്
സാരമില്ല, വാ വാ ഇങ്ങോട്ട് വാ. വാ, വാശി പിടിക്കാതെ വാ ഇങ്ങോട്ട്. അവിടെ ഇരി. നിന്റെ കോളറല്ലേ ഇതാ. ആ ആ ഓ മഴയാ, മഴ കൊണ്ട് പേടിച്ചിരിക്കുക. ശരി, എന്നാ അവിടെ ഇരുന്നോ. പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട.
ഇപ്പം നടന്ന പാവത്തിരിക്കുന്നു.
മറ്റേ വീഡിയോ അതിനും പേടിയാടാ. ടി വി ഊരിയിട്ടേക്കുവാന്നറിയാവോടാ?
അതേം തോന്നുന്നു.
ഇന്നും
കിടന്നോ കിടന്നോ. ആ അല്ല കുഴപ്പമില്ല, കിടന്നോ.
ഇന്നലെ ഊരിയിട്ടെങ്കിലും ഉറങ്ങത്തില്ല.
ഞാൻ നിർത്തി എന്നോട് കൂടിയിടണമെന്ന്
പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. നോക്കി, ഞാനിപ്പോൾ കോ കോളേജിലെത്തി, എൻ്റെ ക്ലാസ്സിന് മുമ്പിലുള്ള നോക്കി എന്തൊരു മഴ നോക്കി, മഴയും കാറ്റും, ഭയങ്കര മഴയും കാറ്റുവാ. അയ്യോ നനയുന്നു. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴയും കാറ്റുവാ. അപ്പോൾ ഇന്നെനിക്ക് വേറെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാനേ ഇന്ന് പിന്നെ രാവിലെ കോളേജിൽ പോയിട്ട് പിന്നെ എനിക്ക് വേറെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കോളേജിൽ നിന്നുള്ളതൊന്നും. അപ്പം ഞാൻ വീട്ടിലെത്തി. ഇപ്പം എന്താ തുണി വിരിക്കാൻ പോവാ. തുണി അലക്കിയിട്ടായിരുന്നു, പിന്നെ ഇത് വിരിക്കാൻ പോകണം. പക്ഷെ എനിക്ക് ഈ വലത്തെ കൈ കൊണ്ടധികം വെയിറ്റ് പിടിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇടത്തെ കൈ കൊണ്ട് എടുത്തുകൊണ്ട് അങ്ങ് പോന്നു. അപ്പം ഞാനേ മുകളിൽ പോയിട്ട് വരാം. യെസ്, അപ്പോൾ ദാ മുകളിലെത്തി. ഇതിങ്ങനെ തുറന്നിട്ട് ഇനി ഓരോന്ന് ഓ ഓരോന്നോരോന്നായിട്ട് വിരിക്കണം. അപ്പം ഞാനേ തുണി വിരിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, തുണി വിരിക്കുന്നതൊക്കെ നിങ്ങൾ മിക്കവാറും വ്ളോഗിൽ കാണുന്നതല്ലേ, പിന്നെ ഞാനായിട്ടെടുത്ത് കാണിക്കണം, വെറുതെ ബോറാക്കുന്നില്ല. അപ്പം ഞാൻ തുണി വിരിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് അണ്ടർ ഗാർമെൻറ്റ്സ് ആണ്. അത് പക്ഷേ ഇവിടെ വിരിക്കില്ല, താഴെ കൊണ്ടിട്ടേ വിരിക്കുള്ളൂ. ഇവിടെ ഈ ഓപ്പൺ പ്ലേസും പക്ഷിക്കാട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അണ്ടർ ഗാർമെൻറ്റ്സ് ഒരിക്കലും ഇവിടെ വിരിക്കാറില്ല, അത് താഴെ വിരിക്കാറുള്ളൂ. പിന്നെ താഴെ പോയി ഇതിനകത്തുള്ള കുറച്ചൊരു മൂന്നാലെണ്ണം ഉണ്ട്, അതും വിരിച്ചിട്ടിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ, പാതി കാഴ്ചയിലൂടെ ഞാനെന്ന സെഗ്മെൻറ്റിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് നഖം വെട്ടുന്നത് എന്നാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അതാണ്. അപ്പം ഞാനിവിടെ ഒരു ടർക്കി ഇട്ടത്, ടർക്കി ഞാനിപ്പോൾ ഇവിടെ പെട്ടെന്ന് കിട്ടിയപ്പോൾ ടർക്കി ഇട്ടതാണ്. ആ ടർക്കിക്ക് ഒരു ന്യൂസ് പേപ്പർ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാറുണ്ട്.
ഫോണോട് വെച്ചു. ഓരോ വിഷ്വലി ഇമ്പയർഡും ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇല്ലേ, പല കാര്യങ്ങളും ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നില്ല. അത് ഓരോ വിഷ്വൽ ഇമ്പയർഡും അവരവരുടേതായ രീതിയിൽ കാണിക്കുമ്പോൾ അതിന് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാകും കേട്ടോ. എന്നെപ്പോലെ തന്നെയാണ് എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ രീതിയിലുള്ള വ്യത്യാസങ്ങൾ അവർ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. ഞങ്ങൾ പൊതുവേ എന്താ പറയുക, നമ്മൾ കാണില്ലേ, കാഴ്ചയേക്കാൾ കൂടുതൽ കേൾവിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ തൊട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ എനിക്ക് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് കുറച്ച് കാണാം എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആ കാഴ്ചയെ കൂടെ ഞാൻ വിനിയോഗിക്കും എന്നുള്ളതേ ഉള്ളൂ. പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ കാഴ്ചയും കൂടെ ഞാൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ്. എന്നാലും മിക്കവാറും നമ്മൾ കേൾവിയും ടച്ചിങ്ങൊക്കെ തന്നെയാണ് മിക്കവാറും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നഖം വെട്ടുന്ന കാര്യം, പിന്നെ നമ്മളീ പാതി വെളിച്ചത്തിലൂടെ ഞാനെന്ന വിഷയത്തിൽ നമ്മൾ പല കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കാണിച്ചു തന്നുള്ളതേ ഉള്ളൂ. ഏ അപ്പോൾ പിന്നെ ആദ്യമൊക്കെ എൻ്റെ കൈ മുറിയുമായിരുന്നു. ഞാനിങ്ങനെ വെട്ടുന്ന വെട്ടി പഠിക്കുന്ന സമയത്ത് ആദ്യമൊക്കെ എൻ്റെ കൈ മുറിയുമായിരുന്നു, കയറിപ്പോകുമായിരുന്നു, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നഖം വെട്ടാൻ പറ്റുന്നുണ്ട്. ഇനി നഖം ഞാൻ എങ്ങനെ അറിയും, വളർന്നു കഴിയുമ്പോൾ എങ്ങനെ നമുക്കറിയാൻ പറ്റും, നമ്മളൊരു അസ്വസ്ഥത ഉണ്ടാവില്ലേ കയ്യിൽ, അങ്ങനെ അറിയാൻ പറ്റും ഒന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ നമ്മൾ നമ്മുടെ തൊടുന്ന സമയത്ത് ഈ നഖം ഇങ്ങനെ വളർന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും, ഭയങ്കര ഒരു ഇതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് ഞാൻ പോയിട്ട് വെട്ടും. അതാണ്, അങ്ങനെയാണ്. പിന്നെ ഇത് ഞാൻ ആദ്യം നിലത്തിരുന്ന് വെട്ടാമെന്ന് വിചാരിച്ചത്, പിന്നെ കസാരയിലിരുന്ന് അങ്ങ് വെട്ടി കിട്ടും എന്നുള്ള ഉറപ്പില്ലായിരുന്നു. കറക്റ്റ് വിസിബിലിറ്റി ഇപ്പോഴും കറക്റ്റ് കിട്ടിയിട്ടൊന്നുമില്ല. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുവാണ്. അന്നേരം വീഡിയോയിൽ കുറച്ച് കാലം പറഞ്ഞു, പക്ഷേ ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കുവാണ്. അതുകൊണ്ടോ കുറേയൊക്കെ കിട്ടി, കുറേയൊക്കെ കിട്ടിയില്ല. അതാണ്. അല്ല, കുറേയൊക്കെ കിട്ടി കുറേയൊക്കെ കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ നഖം വെട്ടുന്നത് കറക്റ്റ് വിസിബിലിറ്റി ഇല്ല. നെയിൽ കട്ടർ കൊണ്ട് വെട്ടുന്ന സമയത്ത് ഇത് കാണുന്ന സമയത്ത് എനിക്കറിയാം. അതാണ്. എന്നാൽ ഞാൻ തന്നെയല്ലേ ഷൂട്ടിങ്ങൊക്കെ, ഷൂട്ടിങ് എഡിറ്റിങ്ങൊക്കെ ഞാൻ തന്നെയാണ്. ആദ്യമൊക്കെ ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കുമായിരുന്നു കേട്ടോ, അമ്മ, അച്ഛൻ, അങ്ങനെ. പിന്നെ പിന്നെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെ ഷൂട്ട് ചെയ്യും. പിന്നെ ഈ കോളേജിലും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എപ്പോഴും നമുക്കൊരാളുടെ സഹായം ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ തന്നെയായി. അതാണ്. എഡിറ്റിംഗ് പണ്ട് ഞാൻ തന്നെയായിരുന്നു, ഷൂട്ടിങ്ങിന് പിന്നെ ഇവരാരെങ്കിലുമൊക്കെ സഹായിക്കുമായിരുന്നു. പക്ഷേ ഡെയിലി ഡെയിലി വ്ളോഗിലേക്ക് വന്നപ്പോൾ പിന്നെ ഫുൾ ഞാൻ തന്നെയാണ്. അച്ഛനുള്ള സമയത്ത് അച്ഛൻ ചിലപ്പോൾ ഇടയ്ക്ക് പല വിഷ വീഡിയോസൊക്കെ എടുക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാലും മിക്കവാറും ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇതെല്ലാം ഇത് മുഴുവൻ കാണിക്കുന്നില്ല, ബോറടിക്കും, അങ്ങനെ മുഴുവൻ കാണിക്കുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.